നമ്മൾ രണ്ടു ദിവസം സോഷ്യൽ മീഡിയ ഇല്ലായിരുന്നു, ആകപ്പാടെ ഒരു ചെറിയൊരു ജലദോഷവും പനിയൊക്കെ ആയിട്ട്. അപ്പോൾ അതിനിടയിൽ എന്തൊക്കെയാണ് നടക്കുന്നതെന്നുള്ള ഞാൻ സോഷ്യൽ മീഡിയയിൽ ഇന്ന് രാവിലെ കയറി നോക്കിക്കഴിഞ്ഞപ്പം ഒന്നും പറയണ്ട, ഫിജോയുടെ കല്യാണം അതിൻ്റെ ഇടയ്ക്ക് നടന്നു. നോറ ഫിജോയെ കേക്ക് തേച്ചു എന്നുള്ള പ്രശ്നം, അതിനായിട്ട് അന്താരാഷ്ട്ര പ്രശ്നമായിട്ട് ഫിജോയുടെ കല്യാണം മാറി എന്നുള്ളതാണ്. ആരും അധികം ആരും അറിയാതെ ബിഗ് ബോസ് താരങ്ങളും നമ്മ ഫിജോയെ ഇഷ്ടപ്പെടുന്നവരൊക്കെ അറിഞ്ഞുകൊണ്ട് നടക്കുന്ന ഒരു ചെറിയൊരു കല്യാണം, അത് അന്താരാഷ്ട്ര മേഖലയിലേക്കും കൊടുമ്പിരി കൊള്ളിക്കാൻ ഒരാൾ ഇറങ്ങേണ്ടി വരുന്നു വന്നു എന്നുള്ളതാണ് നമ്മൾ കാണാതെ പോകരുത്. ആ വ്യക്തി കൊല്ലിനും കൊലയ്ക്കുമൊക്കെ അധികാരമുള്ള തറവാട്ടിൽ നിന്ന് വരുന്ന വ്യക്തിയാണ് ദിയാ കൃഷ്ണ. ദിയാ കൃഷ്ണ ഇത് ഏറ്റുപിടിച്ചു, അത് സോഷ്യൽ മീഡിയ ആകപ്പാടെ കത്തിച്ചു, വൈറലായി. ഇതൊന്നും അറിയാതെ നമ്മൾ രണ്ടു ദിവസം പനി പിടിച്ച് കടന്നുപോയി എന്നുള്ളതാണ് വേറൊരു സത്യം. ദിയാ കൃഷ്ണ, എനിക്ക് ദിയാ കൃഷ്ണ ആരാണെന്ന് എനിക്കറിയില്ല. നമ്മൾ വീഡിയോ ഒക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞപ്പം മൊത്തം സംഭവം കയ്യിൽ നിന്ന് പോയി. ദിയാ കൃഷ്ണ, ദിയാ കൃഷ്ണയ്ക്കെതിരെ, നോറയ്ക്കെതിരെ ദിയാ കൃഷ്ണ, ഇങ്ങനെയൊക്കെയുള്ള മാധ്യമങ്ങളിലൊക്കെ വാർത്ത വരുന്നു. അപ്പം നമുക്കെന്താണെന്ന് മനസ്സിലായി. ഈ ദിയാ കൃഷ്ണ അറിയില്ല, നമുക്ക് നോറയും ഫിജോയെ അറിയാം. ദിയാ കൃഷ്ണയുടെ ഒരു കമൻറ്റ് അതിൻ്റെ ഇടയ്ക്ക് കണ്ടു. എനിക്ക് ഇവരാരാണെന്ന് അറിയില്ല. ഫിജോയുടെ ഫോട്ടോ കൊടുത്തതിന് ശേഷം നോറ കേക്ക് വാരി തേ തേച്ച ഫോട്ടോ കൊടുത്തതിന് ശേഷം ഇവരാരാണെന്ന് എനിക്കറിയില്ല. പാവം, സത്യം പറഞ്ഞാൽ ദിയാ കൃഷ്ണ ആരാണെന്ന് എനിക്കും അറിയില്ല. അതാണ് വേറൊരു സത്യം. കൃഷ്ണകുമാറിൻ്റെ മൂന്ന് മക്കളുണ്ട് എന്ന് നമുക്കറിയാം. കൃഷ്ണകുമാറിനെ നമുക്കറിയാം. കൃഷ്ണകുമാർ നേരത്തെ എനിക്ക് തോന്നുന്നു പണ്ടൊരു കുഴുകുത്തി കഞ്ഞി കൊടുത്ത കഥ, അങ്ങനെയുള്ള തറവാട്ടിൽ നിന്ന് വരുന്ന വ്യക്തി. പക്ഷെ അന്ന് ഞാൻ കൃഷ്ണകുമാറിന് അനുകൂലമായിട്ട് വീഡിയോ ചെയ്തെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. പക്ഷെ ഈ മക്കളെ പറ്റിയൊക്കെ കുട്ടികളല്ലേ എന്ന് വിചാരിച്ച് നേരത്തെയൊക്കെ പല പ്രശ്നങ്ങളും ഉണ്ടായിരുന്നു, നമ്മൾ അങ്ങനെ വീഡിയോ ചെയ്യാറില്ല. പക്ഷേ ഇത് നമ്മുടെ ഫിജോ ബിഗ് ബോസ് താരം, നമ്മൾ ബിഗ് ബോസിലെ വീഡിയോകളൊക്കെ ചെയ്യുന്നതുകൊണ്ട് ഫിജോയുടെ കല്യാണം നമ്മൾ വീട്ടിൽ അറിയാൻ പറ്റില്ല. അവർ ഫ്രണ്ട്സ്, ആ ഫ്രണ്ട് സർക്കിളിൽ നടക്കുന്ന ഒരു സംഭവം ആയിട്ട് എനിക്കത് തോന്നിയുള്ളൂ. നമുക്ക് ആ വീഡിയോ ഒന്ന് കാണാം. വീഡിയോ ഒന്ന് കണ്ടതിന് ശേഷം ബാക്കിയുള്ള കാര്യങ്ങൾ പറയാം.
ബർത്ത്ഡേക്ക് നോറയുടെ മുഖത്ത് ഫിജോ കേക്ക് കഴിച്ചു, അതിന് പ്രതികാരം ചെയ്തതായിട്ടാണ്. അപ്പം വിവാഹ ദിവസം ഇത് ചെയ്യണോ വേണ്ടയോ എന്നൊക്കെയുള്ള ഒരു പ്രശ്നമുണ്ട്. എനിക്ക് തോന്നുന്നു ഫിജോയെ സംബന്ധിച്ച് ഫിജോയ്ക്ക് ഭാര്യയ്ക്കും കുഴപ്പമില്ലെങ്കിൽ വേറെ ആർക്കാ പ്രശ്നമല്ലേ? ഇപ്പം ഈ വീഡിയോയുടെ മൊത്തം നമ്മൾ ഈ വീഡിയോ മൊത്തം കണ്ടു എന്ന് തോന്നുന്നു. കാരണം അത് അതിനുശേഷം ഫിജോ നോറയുടെ മുഖത്ത് കേക്ക് തേക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്, വെള്ളത്തിൽ ചാടിക്കുന്നുണ്ട്, അങ്ങനെയൊക്കെയുള്ള പല സംഭവങ്ങൾ നടക്കുന്നുണ്ട്. അത് അവർക്ക് യാതൊരു വിഷമവും ഉണ്ടായിട്ടില്ല. അവരൊരു ഫ്രണ്ട് സർക്കിളിൽ നിന്നുകൊണ്ടുണ്ടാകുന്ന ഒരു സംഭവമായിട്ടാണ് എനിക്ക് തോന്നിയത്. അത് ഈ വിവാദങ്ങളുണ്ടാകാൻ നോറയ്ക്കെതിരെ ചീത്ത വിളിക്കുന്നു, നോറ ഇങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു എന്ന് പറഞ്ഞു. എനിക്ക് തോന്നുന്നു ഇതെല്ലാം അത് ആധികാരികമായിട്ട് അഭിപ്രായം പറയേണ്ടത് ഫിജോയും ഫിജോയുടെ പെണ്ണുമ്പിള്ളയാണ്. പക്ഷെ അവർ രണ്ടുപേരും പറഞ്ഞേക്കുന്നത് ഞങ്ങൾക്ക് കുഴപ്പമില്ല എന്ന് പറഞ്ഞപ്പം എന്തിനിത് ഏറ്റുപിടിച്ചു എന്നുള്ളതാണ്. ഇനിയും ഫിജോയുടെയും ഫിജോയുടെ ഭാര്യയുടെയും കമന്റും കൂടെ നമുക്കൊന്ന് കേൾക്കാം.
നമ്മുടെ ഏറ്റവും അടുത്ത സുഹൃത്തായിട്ടുള്ള നോറ നോറ കല്യാണത്തിന് വരികയും നോറ ആ റിസപ്ഷന്റെ ഇടയിൽ അല്ലെ എന്റെ ഫേസിലും എന്റെ ഇട്ടിരുന്ന സ്യൂട്ടിലൊക്കെ ഒരു ഫണ്ണായിട്ട് അവക്ക് തോന്നിയ ഒരു ഫൺ അവൾ അവിടെ ചെയ്തിട്ട് പോയി, കേക്ക് കൊണ്ടുപോയി തേച്ചു. ആ വിഷയം ഇപ്പൊ ഭയങ്കര ചർച്ചാ വിഷയമാണ്. കാരണം നമുക്കിടയിൽ ഒതുങ്ങി നിന്നൊരു സംഭവം അത് ആൾക്കാർ കണ്ടു, ആൾക്കാർ കണ്ടപ്പോഴത്തേക്കും ആൾക്കാരുടെ അഭിപ്രായം പറഞ്ഞു. ഒബിയസ്ലി ആൾക്കാരുടെ അഭിപ്രായത്തെ നമ്മൾ മാനിക്കണം അല്ലെ? കാരണം ജനങ്ങൾക്ക് അത് അഭിപ്രായം പറയാനായിട്ടുള്ള റൈറ്റ് ഉണ്ട്. എന്നെ വിമർശിക്കാം, നോറയെ വിമർശിക്കാം, ആരെയും വിമർശിക്കാം, അതിനുള്ള കംപ്ലീറ്റ് റൈറ്റ് ജനങ്ങൾക്കുണ്ട്. എന്റെ കല്യാണത്തിന് വന്നിട്ട് കേക്ക് തേച്ചു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നോറ നോറ ഇൻസ്റ്റാഗ്രാമിൽ ഇട്ടതുപോലെ അതൊരു പ്രതികാരം തന്നെയായിരുന്നു.
പ്രതികാരം തന്നെയായിരുന്നു.
വേറൊന്നുമല്ല, നോറയുടെ ബർത്ത്ഡേക്ക് ഞാൻ കോഴിക്കോട് പോയ സമയത്ത് ഞാനും നോറയൊക്കെ ബിഗ് ബോസിനകത്ത് വെച്ച് ഭയങ്കര ശത്രുക്കളാണ്. ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പൊരിഞ്ഞടിയാ, ഞങ്ങൾ സ്നേഹത്തിൽ പെരുമാറിയിട്ട് പോലുമില്ല. പക്ഷേ ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങി വന്നതിന് ശേഷം ഞാനും നോറയൊക്കെ ഭയങ്കര കൂട്ടാണ്. ഞങ്ങൾ എന്തുണ്ടെങ്കിലും ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കും, ഇടയ്ക്ക് കാണും, ഞങ്ങൾ ഒരുമിച്ച് വീഡിയോസ് ഒക്കെ പ്ലാൻ ചെയ്യുന്നുണ്ട്. അടുത്ത സുഹൃത്തുക്കൾ തന്നെയാണ്.
ഞങ്ങളുടെ ഞങ്ങളുടെ എല്ലാ പ്രോഗ്രാമിനും അവര് കോ- കോഴിക്കോട് വന്നു.
എല്ലാ പ്രോഗ്രാമിലും ആ ആ നോറ വരാറുണ്ട്. നോറ മാത്രമല്ല, ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ട്.
ആ.
ഞാൻ ഇപ്പൊ നോറയുടെ ടോപ്പിക്കാണ്, നോറയെ പറ്റി മാത്രം പറയുന്നു. ഓക്കെ, അപ്പോ നോറ ബർത്ത്ഡേക്ക് ഞാനും സായിയൊക്കെ പോയിരുന്നു, നന്ദൂട്ടുണ്ടായിരുന്നു, നിഷാനയൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ അവിടെ ചെന്ന സമയത്ത് ജയൻ എടുത്ത് പറഞ്ഞു, സിജോ പരിപാടി ഒന്ന് കളറാക്കണം, നോറ എടുത്ത് വെള്ളത്തിലിടണം, ജയതന്നെയാണ് എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞത്. കാരണം ഞാനും ജയും അത്രയും കൂട്ടാം. ആ മുഖത്ത് കേക്കൊക്കെ തേച്ചോ, കുഴപ്പമൊന്നുമില്ല, നോറയുടെ ഡ്രസ്സും മാറ്റിക്കണം എന്നൊക്കെ പറഞ്ഞു. നോറ മേക്കപ്പിലൊക്കെയാണ്. അപ്പൊ ജയ പറഞ്ഞു നമുക്ക് ലൈസൻസ് ആയി. ഞങ്ങൾ നേരെ പോയിട്ട് എന്ത് ചെയ്യുന്നു, ഫേസിലും വാരി തേക്കുന്നു. അപ്പോ ഈ കേക്ക് അതൊരു ഫുഡ് ഐറ്റം ആണ്, അത് വേസ്റ്റ് ആക്കാൻ പാടില്ല. ആൾക്കാരുടെ കമന്റിനെ ഞാൻ മാനിക്കുന്നു. പക്ഷേ നമുക്കിടയിൽ ഉണ്ടാകുന്ന ഒരു ഫണ്ണാണ്, ആ മൊമെന്റിൽ ഉണ്ടാകുന്ന ഒരു ഫണ്ണാണ്. അപ്പൊ നമ്മളത് എൻജോയ് ചെയ്യുന്നുണ്ട്, അത്ര നമ്മൾ ഉദ്ദേശിക്കുന്നുള്ളൂ. ഓക്കെ,
അപ്പം അവർക്ക് രണ്ടുപേരും കുഴപ്പമില്ല. എനിക്ക് തോന്നുന്നു സിജോയും ഭാര്യയെ സംബന്ധിച്ച് എനിക്ക് തോന്നുന്നു ഒരു സന്തോഷമുണ്ട്. ചെറിയ ഇത്രയൊന്നും വലിയ റീച്ചൊന്നും പോകാത്തൊരു കല്യാണം മെഗാ ഹിറ്റാക്കി മാറ്റിയത് ദിയാ കൃഷ്ണ എന്ന് പറയുന്ന വ്യക്തിയാണെന്ന് അവർക്ക് വേണമെങ്കിൽ ദിയാ കൃഷ്ണയ്ക്ക് ഒരു thanks ഒക്കെ കൊടുക്കാം. കാരണം അത്ര വലിയൊരു സംഭവം അന്താരാഷ്ട്ര പ്രശ്നമായി മാറ്റി മനോരമ പത്രങ്ങളിൽ വരുന്നു, എന്തൊരു പ്രശ്നമാണ്. അത് കഴിഞ്ഞാണ് ദിയാ കൃഷ്ണയുടെ വാക്ക് ഞാൻ കാണുന്നത്. ദിയാ കൃഷ്ണയുടെ വാക്ക് കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നുന്നു എനിക്ക് പരിചയമില്ലാത്ത വ്യക്തികളാണ്, ഇവരാരാണെന്ന് എനിക്കറിയില്ല എന്ന് പറയാം. ഈ പാവം ഈ നാട്ടിലൊന്നും അല്ല, ബിഗ് ബോസ് താരത്തെ കാണണമെന്നില്ല. ഇപ്പം ഫിജോയെയോ നോറയോ ഒന്നും കാണണമെന്നില്ല. അത് സത്യമായ കാര്യമായിരിക്കാം, എനിക്കറിയില്ല. പക്ഷേ ആവശ്യമില്ലാത്ത, വിളിക്കാത്ത കല്യാണത്തിന് കയറിപ്പോയി എന്തിന് പരിമേടിച്ച് കിട്ടുന്നു എന്ന് പറയുന്നത് ആവശ്യമില്ലാത്ത. കൃഷ്ണകുമാറിൻ്റെ മകൾ എന്നുള്ള രീതി മാത്രമേ ഉള്ളൂ ദിയാ കൃഷ്ണ എന്ന് പറയുന്ന വ്യക്തി. അല്ലാതെ ഈ സമൂഹത്തിൽ എന്തെങ്കിലും നല്ല കാര്യം ചെയ്തു അങ്ങനെ മാറ്റം ഉണ്ടാകുന്ന രീതിയിലുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കിയെന്നില്ല. സോഷ്യൽ മീഡിയ വീഡിയോ ചെയ്യുന്നു എന്നേ ഉള്ളൂ. കൃഷ്ണകുമാറിൻ്റെ മകളായതുകൊണ്ട് കുറച്ച് ആൾക്കാർ പോയിരുന്ന് കാണുന്നു, നല്ലതാണെന്ന് പറയുന്നു, അങ്ങനെയുള്ള രീതിയേ ഉള്ളൂ. അല്ലാതെ സ്വന്തമായിട്ട് യാതൊരു എന്താന്നായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഇനി ഉണ്ടോ എന്ന് തന്നെ അറിയാം, ഓരോ മനുഷ്യനും ഓരോ രീതിയിലല്ലേ. അപ്പം അങ്ങനെയുള്ള ദിയാ കൃഷ്ണ, അച്ഛൻ്റെ പേരിൽ മാത്രം അറിയപ്പെടുന്ന ദിയാ കൃഷ്ണ, അല്ലെങ്കിൽ ദിയാ കൃഷ്ണ എന്നുള്ള ഒരു വ്യക്തി കൃഷ്ണകുമാറിൻ്റെ മകളല്ലായിരുന്നുവെങ്കിൽ എനിക്ക് തോന്നുന്നു ഇത്ര പേര് റീച്ചൊന്നും ഉണ്ടാകത്തില്ല എന്ത് എൻ്റെ ഒരു അഭിപ്രായം. ചിലപ്പോൾ ഉണ്ടാകുമായിരിക്കാം. പക്ഷേ ആ ദിയാ കൃഷ്ണ എനിക്ക് ഈ ആളിനെ പരിചയമില്ല, എന്നാലും അഭിപ്രായം പറയുക. എന്താണ് അഭിപ്രായം പറഞ്ഞേക്കുന്നത് അറിയോ? എൻ്റെ ഭർത്താവിൻ്റെ മുഖത്ത് പോലും ആയിരുന്നെങ്കിൽ പിന്നെ കേക്ക് തിന്നാൻ അവൾ ഉണ്ടാകില്ല എന്ന്. അതാണ് ഞാൻ പറഞ്ഞത്. കൊലക്കും ഒക്കെ പേര് കേട്ട പല പഴയ രാജ കുടുംബാംഗമാണെന്ന് തോന്നുന്നു അല്ലേ? അവർക്കൊക്കെ ഇല്ലയോ ഉടനെ ഒരു തെറ്റ് കണ്ടു കഴിഞ്ഞാൽ ഉടനെ ശിക്ഷിക്കാൻ, ആരവിടെ എവിടെ വാഴത്ത് വെട്ടിക്കള, അല്ലെങ്കിൽ അവൾക്ക് അവളുടെ വാ ചേന്തിക്കള അല്ലേ, ഇനി നാളെ മുതൽ ഇവള് കേക്ക് തിന്നരുത്, അല്ലെങ്കിൽ കേക്ക് മൊത്തം നിരോധിച്ചേരെ എന്നൊക്കെ പറയണമെങ്കിൽ രാജകുടുംബാംഗമായിരിക്കണം, പഴയ രാജഭരണമായിരിക്കണം. അപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത്, ഞാൻ ഇന്നാൾ ന്യായീകരിച്ചുകൊണ്ട് കൃഷ്ണകുമാറിനെ ന്യായീകരിച്ചുകൊണ്ടൊരു വീഡിയോ ഇരുന്നു. ഞങ്ങളുടെ വീട്ടിലെ പറമ്പിലെ കുഴി കുത്തി അതിനകത്ത് ഇല വെച്ച് കഞ്ഞി വിളമ്പി കൊടുത്തൊരു കഥ കൃഷ്ണകുമാർ പറഞ്ഞു. അപ്പം അതെല്ലാം കൂടെ കൂട്ടി ചോദിക്കുമ്പോൾ ഇവരൊരു വലിയൊരു സംഭവമാണെന്ന് എനിക്ക് തോന്നുന്നു. ആ ആങ്കോവറിൽ നിന്ന് ഇപ്പോഴും അവർ പുറത്തു വന്നിട്ടില്ല. പക്ഷെ ഞാൻ അന്നത്തെ വീഡിയോയിൽ ഈ കൃഷ്ണകുമാരനെ അനുകൂലിച്ചുകൊണ്ടായിരുന്നു ഞാൻ വീഡിയോ ഇട്ടത്. കാരണം പഴയ കാര്യം പുള്ളി പറഞ്ഞു, അതിന് പുള്ളിയെ ഇത്രമേൽ ക്രൂശിക്കേണ്ട കാര്യമില്ല എന്നായിരുന്നു എൻ്റെ ഒരു സ്റ്റാൻഡ്. പക്ഷേ ഇപ്പം എനിക്ക് തോന്നുന്നു ആ ആങ്ങോവറിൽ പഴയ കാലത്തിൻ്റെ ആ തറവാട്ട് മഹിമയിൽ നിന്ന് ഇവർ പുറത്തു വന്നിട്ടില്ല എന്ന് തോന്നുന്നു. ഇവർക്ക് പലരെയും പുച്ഛമാണ്.
ഈ നാട്ടിലും ഞങ്ങളുടെ സ്റ്റാൻഡേർഡിനനുസരിച്ചല്ല ഈ സോഷ്യൽ മീഡിയയിലെ പല ആൾക്കാർ കൈകാര്യം ചെയ്യുന്നതെന്നൊരു തോന്നലാണ് ഇവരുടെ മനസ്സിൽ. ഒരുമാതിരി ദുഷ്ടചിന്തയാണ്. കാരണം അല്ലെങ്കിൽ ഇങ്ങനെ എഴുതുമോ? എൻ്റെ ഭർത്താവ് തൻ്റെ ഭർത്താവ് നിൻ്റെ ഭർത്താവല്ല, ദിയാകൃഷ്ണ എന്ന് പറയുന്ന വ്യക്തിയുടെ ഭർത്താവല്ല, ഇത് സിജോ എന്ന് പറയുന്ന വേറൊരു വ്യക്തിയുടെ വ്യക്തിയുടെ കാര്യമാണ്. അത് നോറ എന്ന് പറയുന്ന ഫ്രണ്ട് സർക്കിളിൽ നിൽക്കുന്ന ഒരു വ്യക്തി എന്ത് ചെയ്തു എന്ന് പറഞ്ഞ് ദിയാകൃഷ്ണയ്ക്ക് എന്താണ് നഷ്ടം? എൻ്റെ ഭർത്താവിൻ്റെ മുഖത്ത് വല്ലതായിരുന്നെങ്കിൽ കേക്ക് തിന്നാൻ അവൾ കാണില്ല എന്നുള്ള രീതിയിലൊക്കെ സംസാരിക്കണമെങ്കിൽ ദിയാകൃഷ്ണയ്ക്ക് മാത്രമേ അത് സംസാരിക്കാൻ പറ്റത്തുള്ളൂ കേട്ടോ. എനിക്ക് തോന്നുന്നു ഈ ഈ സംഭവം തിരിഞ്ഞായിരുന്നെങ്കിൽ, ഇപ്പം നോറയാണ് ഇങ്ങനെ പറഞ്ഞിരുന്നെങ്കിൽ എന്താ സംഭവം അല്ലേ? അവർ കുടുംബസമേതം ഇനി ഇളകി വന്നേനെ, പിന്നെ പ്രശ്നം പുടിപൂരമാണ്. അതുകൊണ്ട് ഞാൻ പറയുന്നത്, ഈ വീഡിയോ ദിയ ദിയാകൃഷ്ണയ്ക്ക് ഇഷ്ടമുള്ളവരൊക്കെ കാണുവാണെങ്കിൽ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, നമ്മളൊരു പാവമാണ്, തമ്പ്രാക്കന്മാരൊന്നുമല്ല. നിങ്ങളുടെ തമ്പ്രാക്കന്മാരോട് മത്സരിക്കാനൊന്നും നമ്മളില്ല കേട്ടോ. അടിയനോട് ക്ഷമിച്ചേക്കണേ. തമ്പ്രാൻ എന്ന് പറഞ്ഞ് നിൽക്കേണ്ട അവസ്ഥയിലേക്ക് നാട് മാറിയിട്ടുണ്ട് എന്ന് തോന്നുന്നു. അപ്പം സോഷ്യൽ മീഡിയ എനിക്ക് തോന്നുന്നു ആരെങ്കിലും ഏതെങ്കിലുമൊക്കെ വീഡിയോ ചെയ്യുന്നതിന് മുമ്പ് അവരുടെ കുടുംബത്തിൽ പോയി, ദിയാകൃഷ്ണയുടെ കുടുംബത്തിൽ പോയി ഇത് ഇട്ടോട്ടെ എന്ന് ചോദിക്കാനുള്ള സാമാന്യ മര്യാദ ഇനി നമ്മളെല്ലാം കാണിക്കണമെന്ന് തോന്നുന്നു. അല്ലെങ്കിൽ തമ്പ്രാട്ടിക്ക് മുൻകോപം ഉണ്ടെങ്കിൽ ഈ തലവെല്ലാം വെട്ടിക്കളഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ അല്ലേ? ആ അവസ്ഥയിലേക്കാണ് നമ്മൾ നാട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും ഞാൻ എത്താം. Okay, bye.